പഞ്ചാബിലെ ഗോൾഡൻ ടെമ്പിൾ വിസിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പോയത് വാഗ ബോർഡറിലേക്കാണ്. ശരിക്കും പറഞ്ഞാൽ വാഗ വില്ലേജ് എന്ന് പറയുന്നത് ലാഹോറിലുള്ളൊരു വില്ലേജാണ്. പാകിസ്ഥാനിലെ ലാഹോറിലുള്ള ഒരു വില്ലേജാണ്. അമൃത്സറിൻ്റെയും ഈ ലാഹോറിൻ്റെയും ഒരു ബോർഡറാണ് വാഗ ബോർഡർ. അവിടെ എല്ലാ ഈവനിങ്ങും പരേഡും ഫ്ലാഗ് ഓഫ് ഫങ്ഷനും ഒക്കെ ഉണ്ട്. നല്ല എല്ലാ ദിവസവും നല്ല ക്രൗഡ് ഉണ്ടാവും, സ്റ്റുഡൻസും. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശം. നമ്മൾ കയറുമ്പോൾ തന്നെ അവിടെ മറ്റേ ഫ്ലാഗൊക്കെ മുഖത്ത് ചെയ്തു തരും. അത് നമ്മൾ അനുവാദമൊന്നും വേണ്ട, അവർ വന്ന് ചെയ്തോളും. നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ ക്യാഷൊന്നും ഉണ്ടായിരുന്നില്ല. എ ടി എമ്മിൽ എ ടി എമ്മിൽ കയറാൻ വേണ്ടി മറന്നുപോയി. അങ്ങനെയുള്ള പൈസ കൊടുത്ത് ഞാൻ തടിയൂരി. അവിടെ നല്ല തിരക്കുണ്ട്, എല്ലാ ഈവനിങ്ങും നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. നമുക്കുള്ള ഇൻസ്ട്രക്ഷനും എല്ലാ കാര്യങ്ങളും അവർ തരുന്നുണ്ട്. അങ്ങനെ ഫ്ലാഗ് ഓഫ് സെറിമണി സ്റ്റാർട്ട് ചെയ്യലായി. ഇത് ഏകദേശം ഒരു അഞ്ച് അഞ്ചരക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ വന്ന ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒരു വൺ അവർ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് പെട്ടെന്ന് വീഡിയോയിലെടുത്ത് ഫുള്ളും ചടങ്ങ് കാണാൻ വേണ്ടി നിന്നില്ല, പകുതിയാകുമ്പോൾ തന്നെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം, നല്ല വൈബാണ്, പൊളിയാണ്.
में भारतीय B S F के जवान एवं पाकिस्तान रेंजर के जवान एक ही समय में अपने अपने राष्ट्रीय ध्वज को। आप सभी दर्शकों से निवेदन है, कृपया अपने स्थान पर बैठ के ही आज की शानदार परेड का आनंद उठाएं। भारत माता की, भारत माता की।
ഇനി ഞാൻ നേരെ പോകുന്നത് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. ഇതാണ് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് റെസ്റ്റോറൻറ്റ് ഇന്ത്യയുടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.